അൽഹംദുലില്ലാ. എന്തൊക്കെ മക്കളെ വിശേഷം? സുഖമല്ല?
صمول جيب صمول.
അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പം എല്ലാവർക്കും നമ്മളെ ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
عين تنين حبة عطي مشان كافتيريا بيجيب سمسم طلبية مرة
അവിടെ സംസാരം കേൾക്കണ്ട, ഡിസ്റ്റർബ് ആകുമെന്നറിയില്ല.
ايه تنين تنين اوكي.
അപ്പം ഞാൻ വന്ന അന്ന് പിറ്റേ ദിവസമൊക്കെ മുതൽ തുടങ്ങിയതാണ് അറബിച്ചെളിഞ്ഞോടെ റൈഹാന ചായ ചായ എന്നവിടെ പറയട്ടെ നമ്മൾ ചായക്ക്.
سليمان سليمان معلوم لا اخو علي شرطة عيد شرطة مشان انا طلبية كافتيريا انت اعطي مشان ودي سمسم كلام ودي سمسم طلبية.
അപ്പം ചായയിൽ പിന്നെ ഇതൊക്കെ ചേർത്ത് കുടിക്ക്, അവരൊക്കെ കുടിക്കണ കേട്ടതാ.
ما في مشكلة.
ഇത് തീരാറായിട്ട് കുറച്ചും കൂടി ഉള്ളതിൽ.
الحين ودي يلا.
അപ്പോൾ ഇത് സംഭവം എന്താ വെച്ചാൽ അതൊക്കെ എല്ലാവർക്കും അറിയാലോ, നമ്മളാ കുങ്കുമപ്പൂവ് അല്ലേ.
لا الحين بعطيه علي حق كم
അപ്പോൾ ഇത് അതിൻ്റെ പൗഡറാ അത്ര, എനിക്കറിയില്ല. ഇവിടെ വന്നപ്പോൾ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞാണ് ഇതിൻ്റെ പൗഡറാണ് എന്ന് പറഞ്ഞു.
ايه
അപ്പോൾ ഇതും ഇതൊക്കെ ചായയിൽ ചേർത്ത് കുടിക്കൂ, ബ്യൂട്ടി ബ്യൂട്ടി ആവുമെന്ന്.
طيب طيب ودي
അപ്പോൾ അവർ സ്ഥിരം കുടിക്കണേണത്. അവർ കുറേ കാലം മുതൽക്ക് ചെറുപ്പം മുതലേ കുടിക്കണാവും. പക്ഷെ അവർക്ക് ബ്യൂട്ടി ആവാതൊക്കെ കുടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അവർ വിചാരം ഇത് കുടിച്ചിട്ടായിരിക്കും അവരൊക്കെ ബ്യൂട്ടിന്നായിരിക്കുമോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ടാണ് റൈഹാൻ അത് കുടിക്കുക ബ്യൂട്ടി. ഞാൻ ഇപ്പോൾ വന്നിട്ട് ജനുവരിയിൽ വന്നു, ജനുവരിയും കഴിഞ്ഞ് ഫെബ്രുവരിയും കഴിഞ്ഞു മാർച്ചും കഴിഞ്ഞ് ഏപ്രിൽ, ഇത് മെയ് അല്ലേ, നമ്മൾ മെയ് വരെ കുടിച്ചു.
مثل ما قطع عنك قال له انا
എന്നിട്ട് നമ്മളൊന്നും കാണുന്നില്ല, ഒരു ബ്യൂട്ടി നമ്മൾ കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതുപോലെ പിന്നെ മൂന്നാല് ദിവസം പെരുന്നാളിൻ്റെ തലേദിവസം ഞാൻ ചോദിച്ചേ, ഇതൊക്കെ വെറുതെയാണ്, ഞാനിതൊക്കെ കുടിച്ചിട്ട് ഒരു കാര്യമില്ല, നിങ്ങൾ ഓൾറെഡി കുടിച്ച് കുടിച്ചാലും ഇല്ലെങ്കിലും റിസൾട്ട് ഉണ്ട് നിങ്ങൾക്കൊരു വിചാരം, പക്ഷേ നമ്മളതുപോലെ അല്ലല്ലോ. ഞാൻ കുടിച്ചണ വെറുതെ വെറുതെ ഇതിന് പൈസ ചിലവാക്കണ്ടെന്നൊക്കെ ഞാൻ തമാശ പറഞ്ഞിട്ടോ. ഞാൻ റൈഹാനോ കുടിക്ക് എപ്പോൾ കുടിക്ക് കുടിക്ക് അറിയട്ടെ എന്നോട്. അപ്പം എന്താ എത്ര കുപ്പിയാണ് ഞാൻ അപ്പോൾ വന്നിട്ട് ഞാൻ കുടിച്ച് തീർക്കണമെന്ന് വല്ല കണക്കുണ്ടോ? പറഞ്ഞിട്ടെന്താ, നമ്മളെ എത്രത്തോളം ആവുമെന്ന് ഞമ്മക്കറിയാം, പക്ഷെ അത് അവർക്കറിയില്ലല്ലോ. അപ്പം അവരെ വിചാരം എല്ലാവരും അവരെ പോലെ ആവിച്ചിട്ടാവും ഇതൊക്കെ ചെയ്യണത്.
إبراهيم الاخر كنت الخلقة
പക്ഷെ അതവരെ വെറും തെറ്റിദ്ധാരണയെന്നിപ്പോൾ ഞമ്മക്കല്ലേ അറിയുള്ളൂ.
لا لا حقي ولا
അപ്പം രാവിലെയും വൈകുന്നേരം ഇനിയിപ്പോൾ ചായ കുടിക്കുകയാണെങ്കിൽ രാവിലെ പിന്നെ ചായ നിർബന്ധമാണ്. രാവിലെ എന്തായാലും ഇത് രണ്ടും ചേർത്തണം ചായയിലിട്ടോ.
لا اه كامل كامل فاول كمان.
അപ്പം ഞാൻ ഇടയ്ക്ക് ചേർത്തു ഇടയ്ക്ക് ചേർത്തൂല, കാരണം ഇപ്പം ഇത് കുടിച്ചിട്ട് വലിയ ഉപകാരമൊന്നുമില്ല. പിന്നെ ഇപ്പം എന്തിനപ്പം നമ്മളത് നാട്ടിൽ പിന്നെ ഗർഭിണിയായ അഞ്ചാം മാസം മുതലോ ഏഴാം മാസം മുതലൊക്കെ ഇത് കൊടുക്കണം. പാലിൽ എൻ്റെ കുട്ടിക്കൊക്കെ കൊടുത്തിരുന്നു, അതാണ് എനിക്കറിയണത്. അങ്ങനെ പറയണേക്കാം. അപ്പം അത് നമ്മൾ ആ സമയത്ത് കൊടുക്കും, അല്ലാതെ ഇപ്പോൾ സ്ഥിരമായിട്ട് ഇപ്പം നമ്മളൊക്കെ അറിഞ്ഞ ഗ്യാരണ്ടി കളറാണ് ഇതൊക്കെ. ഇനിയിപ്പോൾ ഇതല്ല ഇതിൻ്റെ അപ്പുറം കുടിച്ചാലും ഒരു മാറ്റം വരാൻ പോണില്ല, നമ്മക്കറിയാം. പിന്നെ ഇപ്പോൾ ഒരു ഓലൊരു സമാധാനത്തിന് ഇങ്ങനെ കുടിച്ച് തന്നെ കുടിച്ച് തന്നെ ഓല തൊലയുമ്പോൾ നിർത്തിക്കോളും, ഇന്നെ കൊണ്ടല്ലേ കുടിപ്പിച്ചൽ അല്ലേ, അങ്ങനെയല്ലേ? അങ്ങനെ തന്നെയാണ്. ഞാൻ ആ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് അങ്ങനെ പോണത്. അല്ലാതെ ഇപ്പോൾ ഓല് കുടിച്ചാൻ പറയുമ്പോൾ കുടിച്ചാലും നമുക്ക് റിസൾട്ടൊന്നും കിട്ടാൻ പോണില്ല.
എന്നിട്ട് ഇന്നോട് രാവിലെ ചില ദിവസം ഇങ്ങനെ രാവിലെ ഇവർ പറയും, റൈഹാന ബ്യൂട്ടി ബ്യൂട്ടി അറിയട്ടോ. അപ്പം ഞാനിങ്ങനെ ചോദിക്കും, എന്നെ കളിയാക്കുകയാണേന്ന് കളിയാക്കുകയാണ്. പക്ഷെ അവരിങ്ങനെ അവർ ഓരോരോ ഇതിങ്ങനെ അവർ പറയണ, അവർ പാവങ്ങളാ, കളിയാക്കണ അങ്ങനത്തെ സ്വ സ്വഭാവമൊന്നുമില്ല കേട്ടോ. അതും വേണ്ട പറയാ, അങ്ങനെ കളിയാക്കുക, പിന്നെ നമ്മൾ കുറ്റം മറ്റുള്ളവരെ കുറ്റം പറയുക, അങ്ങനത്തെ ഒരു സ്വഭാവമായിട്ടൊക്കെ ഇല്ല കേട്ടോ. ഇതിന് മരുമക്കളെ കാര്യം പറയണ, മാമാൻ്റെ കാര്യമല്ല. അവരതും വേണ്ട, നമ്മളിവിടെ നിൽക്കുമ്പോൾ അവരെ കാര്യങ്ങളും നമുക്ക് നിങ്ങളൊക്കെ പറഞ്ഞു തരണ്ടല്ലേ. മാഷാ അല്ലാ ഉഷാറാണ്, ഐറ്റങ്ങൾ ഉഷാറാണ്. കാരണം നമ്മളെ കൂടെ എല്ലാത്തിനും ഉണ്ടാവും, കളിയും ചിരിയും തമാശക്കൊക്കെ ഉണ്ടാവും. അല്ലാതെ ഇപ്പം അവർ മുതൽക്കാരാണ്, അവർ വലിയ ആൾക്കാരാന്ന് പറഞ്ഞിട്ടുള്ളതൊന്നുമില്ല കേട്ടോ. ഇപ്പം എൻ്റെ റൂമിലൊക്കെ വന്നാൽ ഞാൻ കിടക്കണേ ഇരിക്കലും കിടക്കലൊക്കെ ചെയ്യും മരുമക്കൾ. ഞാൻ അങ്ങനെ സംസാരിക്കാനൊക്കെ വന്നിരിക്കും. അതിനൊക്കെ ഉഷാറാണ് ഐറ്റങ്ങൾ. ഐറ്റങ്ങളും ഡീസൻ്റാണ്. ഇവിടെ ഫുള്ള് ഡീസൻ്റ്, അങ്ങനെ തന്നെ പറയാം. ആരെയും ആരെയും ഒന്നിനൊന്ന് എടുത്ത് പറയാനില്ല. പക്ഷെ എനിക്ക് കുറച്ചുകൂടി ഒരു കുറച്ച് കൂടുതൽ നമ്മളെ മാമാനോട് തന്നെ കേട്ടോ. അതങ്ങനെ ആയിപ്പോയി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ മക്കളെ. അപ്പം ഇവർ എനിക്ക് ഓരോന്ന് വാങ്ങിത്തരലും ഓരോന്ന് ചെയ്തു തരലും, ഓലെന്താ വാങ്ങണേ അതന്നെ. ഇപ്പം പെരുന്നാൾക്ക് തന്നെ ഒരു മാക്സി എടുത്ത്, ലാസ്റ്റ് എനിക്കൊരു മാക്സി എടുത്ത്, ഞങ്ങൾ നാലാളുണ്ട് ഇവിടെ, രണ്ട് മരുമക്കളും മാമിയും ഞാനും. നാലാൾക്കും സെയിം മാക്സി, കളറ് ചേഞ്ച് പോലും ഇല്ല, സെയിം. മാമ പറഞ്ഞു നാ നാലെണ്ണം ഓല ഇതിലാണ് പറഞ്ഞത് കേട്ടോ, അത് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനറിയില്ല, അപ്പം ഞാനത് മലയാളത്തിലാക്കി പറയണോ. നാല് മാക്സി സെയിം സെയിം ആണ് റൈഹാന, സെയിം സെയിം എന്ന് പറയും. അപ്പം എല്ലാതും ഒരേപോലെയാണേന്ന് എന്നോട് പറയും. അപ്പോൾ അതൊക്കെ നമ്മൾക്ക് കാണുമ്പോൾ തന്നെ നമ്മളെ മനസ്സും ഒക്കെ നിറയും. നാലാൾക്കും ഒരുപോലെ മാക്സി, അതേപോലത്തെ ഷോള്. പിന്നെ എനിക്കും മാമാക്കും പെരുന്നാൾക്ക് വേറെ മാക്സി രണ്ടാക്കും, മറ്റോ രണ്ടാളും ഒരുപോലെ, എനിക്കും മാമാക്കും ഒരേ സെയിം കളർ, ആ കളർ ചേഞ്ചാട്ടോ. അങ്ങനെ മാക്സി പറഞ്ഞ ഇവിടുത്തെ കന്തൂറ അങ്ങനെ നമ്മൾ സാധാ നോർമൽ മാക്സി അല്ല, കുറച്ച് വർക്കും ഇതൊക്കെ ഉണ്ടായിട്ടുള്ള ഇത്. അപ്പം അതൊന്നും നമ്മളെ നാട്ടിലൊന്നും ഇടൂല, ഇവിടെയൊക്കെ ഇടുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇവിടെ അൽഹംദുലില്ലാ. അപ്പം ഇതൊക്കെ കാണുമ്പോൾ അമ്മക്കൊരു പിന്നെന്താ പറയുക, ഒരു സന്തോഷമാണോ സങ്കടമാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഇവർ ഞാൻ ബ്യൂട്ടിയാവും ബ്യൂട്ടിയാവും എന്ന് പറഞ്ഞ് ഞാൻ പറ്റിച്ചാണ്. അത് എനിക്ക് നല്ലോണം അറിയാം. എന്തായാലും ബ്യൂട്ടി ആവാൻ പോണില്ല, ഉള്ള ബ്യൂട്ടി തന്നെ നമ്മളൊക്കെ ഉണ്ടാവുള്ളൂ.
അത് ഞാൻ പെരേക്ക് ചെല്ലുമ്പോഴും ഈ അവിടുന്ന് ഇങ്ങോട്ട് വന്ന ഞാൻ തന്നെ കരപ്പിടുന്ന് ചെന്നാലും അല്ല. അപ്പോൾ നമ്മളിപ്പോൾ ഓരോടത്ത് കുറേ കാലം പോയിന്ന എന്തെങ്കിലും മാറ്റം വരും. നമുക്കൊന്നുമില്ല കേട്ടോ, ഇവർ പറയണ മാറ്റം വന്നിട്ടുണ്ട് എന്ന്. പിന്നെ അതേപോലെ വീട്ടിൽ കുളിക്കുമ്പോഴും പറയും മാറ്റം വന്നു. പക്ഷെ എനിക്കങ്ങനെ ഒന്നും തോന്നണമൊന്നുമില്ല. അതെന്തേലും ആവട്ടെ, അതിനിപ്പോൾ മാറ്റം വന്നാലും ഇല്ലെങ്കിലും അതൊന്നും നമുക്കതൊരു വിഷയമുള്ള കാര്യമല്ല. പക്ഷെ ഇവരിങ്ങനെ പറഞ്ഞ് പറ്റിച്ചാൻ പാടില്ലല്ലോ അല്ലേ? ഞാനിങ്ങോട്ട് ഓലെ കളിയാക്കും ചിച്ചു, ഓലിഞ്ഞും കളിയാക്കും. ഓലിക്കിപ്പോൾ ഓലെ പിന്നെ ജന്മനാലുള്ള ഇതാണെന്ന് ഓൽക്കറിയല്ലേ, അറിയില്ലല്ലോ. ഇപ്പോൾ ഓൽക്കറിയായിട്ടല്ല, ഓൽക്കതൊരു ഓലയിമ വിശ്വസിച്ചിരിക്കുകയാണ്. ഓല് കുടിച്ചുമ്പോൾ ഓല് ഉസാറ് സുന്ദരികളല്ല, അപ്പം അതുപോലെ ആവുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും എന്നെ കൊണ്ട് ജിജിപ്പിച്ചണൊക്കെ. ആർക്കും ബോറടിച്ചൊന്നുമില്ലല്ലോ. അപ്പം നമ്മളെ ചാനൽ എല്ലാവരും കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഓക്കെ, അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ഗുഡ് നൈറ്റ്.